വ്യാപാര ദിനത്തോടനുബന്ധിച്ച് കട്ടപ്പന മർച്ചന്റ് യൂത്ത് വിംഗിന്റെ നേതൃത്വത്തിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. കട്ടപ്പന സെന്റ് ജോൺസ് ആശുപത്രിയുമായി സഹകരിച്ച് നടത്തിയ camp Merchants Association General Secretary K P Hasan ഉദ്ഘാടനം ചെയ്തു. വ്യാപാര ദിനത്തോടനുബന്ധിച്ചാണ് കട്ടപ്പന മർച്ചന്റ് യൂത്ത് വിംഗിന്റെ നേതൃത്വത്തിൽ കട്ടപ്പന സെന്റ് ജോൺസ് ആശുപത്രിയിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. Merchants Association General Secretary K P Hasan പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഈ വർഷം നമ്മൾ ഈ പിന്നെ വയനാട് ദുരന്തത്തിനോടനുബന്ധിച്ച് ആഘോഷ പരിപാടികളെല്ലാം മാറ്റി വെച്ചുകൊണ്ട് ജനസേവനമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുവാനാണ് തീരുമാനിച്ചത്. അതിൻ്റെ ഭാഗമായി കേരളത്തിലെ യുവജന വ്യാപാരികൾ കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം ഏതാണ്ട് 4000-ഓളം യൂണിറ്റുകളിൽ അവിടെയുള്ള ആശുപത്രിയിൽ ബ്ലഡ് ബാങ്ക് നിറയ്ക്കുക എന്നൊരു പ്രതിജ്ഞയോടുകൂടി ഇന്ന് ഈ പരിപാടി ഇവിടെ നടത്തുന്നതിൻ്റെ, എല്ലായിടത്തും നടത്തുന്നതിൻ്റെ ഭാഗമായി ഇന്ന് കട്ടപ്പന സെൻറ്റ് ജോൺസ് ഹോസ്പിറ്റലിലും ഇവിടുത്തെ കട്ടപ്പനയിലെ ചെറിയ ചെറുപ്പക്കാരായ വ്യാപാരികൾ, ഏതാണ്ട് 300-ഓളം അംഗങ്ങളുള്ള കട്ടപ്പന യൂണിറ്റിലെ നിരവധി ആളുകൾ നിരന്തരം ഇവിടെ ബ്ലഡ് ബാങ്കിൽ ബ്ലഡ് ആവശ്യം വരുമ്പോൾ കൊടുക്കുന്നുണ്ട്. ഇന്ന് ബ്ലഡ് സ്റ്റോക്ക് ചെയ്യുവാൻ വേണ്ടി ബ്ലഡ് ബാങ്ക് നിറയ്ക്കുക എന്നുള്ള ഒരു പ്രതിജ്ഞയോടുകൂടി സംസ്ഥാന കമ്മിറ്റി എടുത്തിരിക്കുന്ന തീരുമാനം നടപ്പാക്കിക്കൊണ്ട് ഇന്നിവിടെ ഈ ബ്ലഡ് കൊടുത്തുകൊണ്ട്, ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഇന്നിവിടെ ഈ പരിപാടി നടക്കുകയാണ്.
ക്യാമ്പിൽ യൂത്ത് വിംഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് സിജോമോൻ ജോസ് രക്തദാനത്തിന് തുടക്കം കുറിച്ചു. വ്യാപാരി ദിനം സേവന ജീവകാരുണ്യ സാന്ത്വന പരിപാലന ദിനമായി ആചരിക്കുന്നതോടൊപ്പമാണ് യൂത്ത് വിംഗിന്റെ നേതൃത്വത്തിൽ അന്നേ ദിവസം സംസ്ഥാനത്തൊട്ടാകെ 10,000 യുവാക്കൾ രക്തം ദാനം ചെയ്യുന്നത്. Merchants Association President M K Thomas, Treasurer Sajan George, Youth Wing Secretary Ajith Sukumaran, Joshi Kuttada, P K Mani, Anil Punarjani, Shiyas A K, Sreejith, Pradeep S Mani, Sijo Everest തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kattappana.